ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ സ്വിഫ്റ്റ് കാറിന്റെ ഓയിൽ സർവീസിന്റെ വീഡിയോ ആണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്യരുത്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്വിഫ്റ്റ് കാറിന്റെ ഓയിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ അതിനായിട്ട് ബോണറ്റ് ഓപ്പൺ ചെയ്തു. ഇതാണ് എൻജിൻ റൂം. ഫസ്റ്റ് തന്നെ ഇതിന്റെ എയർ ഫിൽട്ടർ അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റി. അത്യാവശ്യം പൊടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു പെട്രോൾ വണ്ടിയാണ്. ഏകദേശം 90,000 കിലോമീറ്ററിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ, എൻജിൻ്റെ ഒക്കെ അവസ്ഥ ഇതാണ്. കുഴപ്പമില്ല. ഈ അഡ്രേ വെച്ചെടുക്കുക. ഇനി ജാക്കി വെച്ചിട്ട് പൊക്കിയിട്ട് വേണം ഇതിന്റെ അടിയിലുള്ള ടോപ്പ് അഴിച്ചെടുക്കാൻ. ഇതാദ്യം ഊരി വെക്കണം. എൻജിൻ ഒഴിക്കുന്നത് ഇവിടാണ്. ഇതാദ്യം ഊരി മാറ്റണം. ഓയിൽ ഇവിടാണ് ഒഴിക്കുക. നമ്മൾ കറക്റ്റ് 10,000-ൽ തന്നെ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ് അത്ര പിന്നെ നല്ല ഒരു എന്താ പറയുക ക്ലിയർ ഉള്ളത്. ഇവിടാണ് ജാക്കി വെക്കുക. അടിഭാഗത്ത് ജാക്കി വെച്ചിട്ട് ആ ചേസിൻ്റെ സൈഡിലായിട്ട് വെക്കണം. ചിലരൊക്കെ സെൻറ്ററിലൊക്കെ വെക്കുന്നവരുണ്ട്. അവിടെയൊക്കെ വെച്ചാൽ ഇതിൻ്റെ പ്ലാറ്റ്ഫോം പൊളിഞ്ഞു പോകും. അപ്പോൾ ജാക്കി വെക്കാനായിട്ടൊരു പോയിന്റ് ഉണ്ട്, അവിടെ തന്നെ നോക്കി വെക്കണം. ഇനി ഇത് അഴിച്ചെടുക്കുക. ഇതിൻ്റെ ഇവിടെ രണ്ട് നെട്ടുണ്ട്, അത് അഴിച്ചെടുക്കണം. പിന്നെ ഓയിൽ ഫിൽറ്റർ അതും അഴിച്ചെടുക്കണം. അഴിച്ച് ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് ചോർത്തിയെടുക്കണം. എന്നിട്ട് പുതിയ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എയർ ഫിൽറ്ററും പുതിയത്, എയർ ഫിൽറ്റർ അല്ല ഓയിൽ ഫിൽറ്ററും പുതിയത് വെക്കും. ബായി കുറേ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അടി കിടന്നിട്ട്.
അങ്ങനെ ഓയിൽ നമ്മൾ ചോർത്തിയെടുക്കുകയാണ്. ഇനി ഓയിൽ ഫിൽറ്ററും കൂടി ഉണ്ട്. ഇത് ഈ സൈഡിലായിട്ട് ഇങ്ങനെ കാണൂല, ഇത് കാറായത് കൊണ്ട് അടിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് കാണിച്ചെടുക്കാൻ. ക്യാമറ അങ്ങോട്ട് വെക്കാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അവിടെയാണ് ഓയിൽ ഫിൽറ്റർ വരുന്നത്. അതുകൂടി അതിലും കുറച്ച് ഓയിലുണ്ട്, അതും ചോർത്തി കംപ്ലീറ്റ് ആക്കാം. കംപ്ലീറ്റ് ക്ലീൻ ആയതിനു ശേഷം പുതിയ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഓയിൽ ഫിൽറ്റർ. ഓക്കെ, അതും ഫിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് ആ ചോർത്തിയെടുത്ത ഓയിലാണ്. ഈ ബായിയാണ് നമുക്ക് വേണ്ടി സഹകരിക്കുന്നത്. അപ്പോൾ ഷെൽ എന്ന കമ്പനിയുടെ ഓയിലാണ്, 3 ലിറ്ററിൻ്റെ ഓയിലാണ്. 10,000 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. ഒക്കെ ഒരു 9,500 ആകുമ്പോൾ വേണ്ട, ഒരു 9,000 ഒക്കെ ആകുമ്പോൾ മാറ്റുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇനി ഒഴിച്ചു കൊടുക്കുക ഓയിൽ. ഇത് ഡീസൽ വണ്ടി അല്ല കേട്ടോ, ഇതൊരു പെട്രോൾ വണ്ടിയാണ്. അപ്പൊ നിങ്ങളൊക്കെ സ്വിഫ്റ്റ് കാർ പെട്രോൾ ഉള്ളവരാണെങ്കിൽ നിങ്ങളൊക്കെ ഏത് ഓയിലാണ് ഒഴിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തട്ടോ. പിന്നെ ലൈക്ക് ചെയ്യ്, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അത്യാവശ്യം നല്ല ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. കാഴ്ചയിലൊക്കെ ഒരു സ്വർണത്തിന്റെ കളർ പോലത്തെ ഒരു ഓയിൽ. അങ്ങനെ ഓയിൽ ചേഞ്ചായി. അത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓയിൽ സ്റ്റിക്ക് എടുത്ത് നോക്കുന്നത്. ഇനി എയർ ഫിൽറ്ററൊക്കെ ഒന്ന് പൊടിയടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതവിടെ ഫിറ്റാക്കി. അപ്പൊ ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ബായിയാണ്, ബായിമാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് എന്താണെന്ന് പറഞ്ഞ് എന്നോട് മറന്നുപോയി. ഇവരുടെ പേരൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല, ഫസ്റ്റ് ടൈം ആണല്ലോ കാണുന്നത്.
നാം ക്യാ ഭായി?
मेरा नाम मोहम्मद खान खान।
ഇവിടെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇയാളെ നമുക്ക് വേണ്ടി ഒരു സബ്ബൊക്കെ തന്നു. ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഇതുവരെ വണ്ടിന്റെ അടിയിലൊക്കെ കിടന്നു പോയാൽ ചേഞ്ച് ആക്കാനൊക്കെ സഹകരിച്ച് ഇദ്ദേഹമാണ്.
അപ്പൊ ഇദ്ദേഹമാണ് ഇതുവരെ നമുക്ക് വേണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യാനൊക്കെ സഹകരിച്ചത്.
ഇദ്ദേഹം ഇന്ത്യക്കാരാണ്.
പേരെന്താ ഭായി?
फिरोज।
ഫിറോസ്. ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ പിന്നെ ചേച്ചിയാണ്.
93 232.
ആ ചേച്ചി അവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും.
ചേച്ചി അവിടെ കിലോമീറ്റർ എഴുതിയിരിക്കുകയാണ്.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയാണ്. താമരശ്ശേരി പരപ്പമ്പൊയിൽ ഭാഗത്താണ് ഈ വർക്ക്ഷോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വർക്ക്ഷോപ്പാണ്. ന്യൂ സ്റ്റാർ കെയർ എന്നാണ് ഈ വർക്ക്ഷോപ്പിന്റെ പേര്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വണ്ടി സർവീസ് ചെയ്യാം. പിന്നെ അല്ലാണ്ട് വർക്ക്ഷോപ്പിലെല്ലാ പണിയെടുക്കും കേട്ടോ. ഇതാണ് സോമേട്ടന്, ഈ വർക്ക്ഷോപ്പിന്റെ ഓണറാണ്. ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ചമ്മല്, അപ്പം ഞാനില്ല.